വെള്ളരിക്ക വെച്ച് തയ്യാറാക്കിയ ഈ വെറൈറ്റി ടേസ്റ്റുള്ള കറിയുണ്ടല്ലോ, ഇത് അധികം ആരും അറിഞ്ഞിരിക്കാൻ വഴിയില്ല. കാരണം ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ലതുപോലെ പഴുത്ത ഒരു ചെറിയ വെള്ളരിക്കയാണ്. ചെറിയ വെള്ളരിക്ക എടുത്ത് തൊലിയൊക്കെ ചെത്തി വൃത്തിയാക്കി,
ഒരുപാട് വലിയ കഷ്ണമല്ല, പുളിങ്കറിയുടെ പോലെയുള്ള കഷ്ണമല്ല, ചെറുതായിട്ടാണ് കട്ട് ചെയ്തത്. കാരണം പെട്ടെന്ന് വേകണം. ഒരു 150 ഗ്രാം വെള്ളരിക്കയേ ഉള്ളൂ. അതോടൊപ്പം ഒരു 3 പച്ചമുളക് കീറിയതും അതുപോലെ കുറച്ച് കറിവേപ്പിലയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടു. ഇനി ഇതിനാവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് വേകാൻ വെള്ളം ഒഴിച്ച്, ഏകദേശം നികക്ക വെള്ളം വേണ്ട, കാരണം വെള്ളരിക്കയ്ക്കൊരു വെള്ളം ഉണ്ടല്ലോ. അപ്പം ഒരു ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് വേകാനായിട്ട് വെക്കാം. ചെറിയ ഫ്ലെയിമിലാണ് ആദ്യം ഒന്ന് തിളയ്ക്കുന്നിടം വരെ കൂടിയ ഫ്ലെയിമിലിട്ടിട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചെറിയ ഫ്ലെയിമിലിട്ട് മാറ്റി വെച്ചു. അതവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിന് അരപ്പ് ചേർക്കണ്ടേ. അതിനായിട്ട് ഒരു കട്ടിയുള്ള പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 4 ചുവന്ന മുളക്, ഇതിനാവശ്യത്തിന് എരിവിന് വേണ്ട മുളക്, അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ആ ഉലുവയൊന്ന് പൊട്ടിച്ചെടുക്കണം. ആ ഉലുവയൊന്ന് പൊട്ടുമ്പോഴേക്കും നമുക്ക് അതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു 4 ഉള്ളി ചെറുതായിട്ടരിഞ്ഞ്, തീരെ ചെറുതാക്കിയില്ല എങ്കിലും വഴറ്റാൻ എളുപ്പത്തിനാണ് അരിഞ്ഞിട്ടത്. അതൊന്ന് വഴറ്റി അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറുമ്പോഴേക്കും നമുക്ക് അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ചേർക്കാം. എടുത്തു വെച്ച മുളകിൻ്റെ കൂടെ അതും കൂടെ ചേർത്ത് വെക്കുക. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഏകദേശം ഒരു 100 ഗ്രാം തേങ്ങ എടുത്തുള്ളൂ. കുറച്ച് മാത്രം തേങ്ങ മതി, ഒരുപാട് തേങ്ങയുടെ ആവശ്യമില്ല ഈ കറിക്ക്. നമ്മൾ എടുത്ത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുളകും എല്ലാം കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ടു. ഇനി ആവശ്യത്തിന് അല്പം മാത്രം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് വെള്ളവും ചേർത്ത് അതങ്ങ് അരയ്ക്കാം. അപ്പോഴത്തേക്കും നമ്മൾ എടുത്തു വെച്ച ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്, നന്നായിട്ട് തന്നെ വെന്തു. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന, ഞാനിവിടെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പുളി അങ്ങനെ വേണ്ട, എങ്കിലും അധികം പുളിയില്ലാത്ത ചെറിയൊരു മധുരവും കൂടെയുള്ള പുളിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അല്പം ഞാൻ കൂടുതൽ എടുത്തത്. അത് വെള്ളത്തിൽ പിഴിഞ്ഞ് ഇതിൻ്റെ കറിക്ക് ആവശ്യത്തിന് വെള്ളം വരാൻ പാകത്തിന് പിഴിഞ്ഞ് നമുക്കതിനകത്തേക്ക് ഒഴിക്കാം. അതൊന്ന് തിളയ്ക്കുമ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പിൻ്റെ ടേസ്റ്റാണ് ഇതിനെ പ്രത്യേക രുചിയുള്ളതാക്കി തീർക്കുന്നത്. അപ്പം ചെറിയുള്ളിയും ഉലുവയും മുളകും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് തേങ്ങയുടെ കൂടെ അരയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. കറിവേപ്പിലയൊക്കെ എത്ര ഇട്ടാലും നല്ലതാണല്ലോ. അപ്പം അതുകൊണ്ട് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇടാം. ഇട്ടതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഇനി ഒന്ന് കടുക് താളിച്ച് ചേർക്കണം. കടുകും ചെറിയ ഉള്ളിയും കൂടെ അതുപോലെ ചുവന്ന മുളകും കൂടെ ഒന്ന് വഴറ്റിയിട്ട് നന്നായിട്ട് പൊട്ടിച്ചിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ കൂടെയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. നല്ല ഉള്ളിയൊക്കെ നമ്മൾ ഫ്രൈ ചെയ്താലേ നല്ലൊരു സ്മെല്ലൊക്കെ വരുള്ളൂ. പുളിങ്കറിയല്ല ഇത്, ശരിക്കും പറഞ്ഞാൽ വേറൊരു കറിയാണ്. പേര് പറയാൻ എനിക്കറിയില്ല. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോ, പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുകയുള്ളൂ. അങ്ങനെ ഇളക്കി ഇങ്ങെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ കറിയായി. ഇത് മാത്രം മതി ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ എല്ലാവരും നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് വെച്ച് നോക്കിക്കേ. വളരെ സിമ്പിളായിട്ട് വെക്കാവുന്ന കറിയല്ലേ. ഇതൊരു വെറൈറ്റി ടേസ്റ്റ് ആയതുകൊണ്ടാണ് ഇത് ഇട്ടേക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.